കോമഡി എന്നാ അറിയോ? ഒരുത്തനെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചില്ല പറഞ്ഞാൽ അവിടെ കിടന്ന് അടി ഉണ്ടാക്കുക കേട്ടോ. ഭയങ്കര അടിയാ. ആ, എത്ര വയസ്സായി?
രണ്ട്.
ഏ?
രണ്ട്.
2 വയസ്സായി. എത്ര വയസ്സായി?
രണ്ട്.
2 വയസ്സായി കേട്ടോ ഞങ്ങളുടെ. ഹലോ ഗൈസ്, വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നേരം വെളുത്ത് എണീറ്റ് വരണുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോക്ക് ഒരു ഇന്നത്തെ ദിവസത്തിന് നല്ല പ്രത്യേകത ഉണ്ടല്ലേ ഉണ്ടോ സാറേ?
അതെ.
എന്നാ ഉണ്ടോ സാറേ?
തക്കിയുടെ പിറന്നാൾ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞായറാഴ്ചയാണ്, സെപ്റ്റംബർ 21-ആണ്. കൂടാതെ നമ്മുടെ ചക്കിരി മുത്തിൻ്റെ പിറന്നാളാണ് കേട്ടോ. 2 വയസ്സാവണം നമ്മുടെ തക്കിരിക്ക്. അതുകൊണ്ട് ഉറങ്ങിയിട്ട് എണീറ്റിട്ടില്ല കേട്ടോ. നല്ല ഉറക്കമാണ് പാവം. ആരും ഉറങ്ങിയിട്ടില്ല, രാവിലെ എണീറ്റേ ഉള്ളൂ. ഇനി പള്ളിയിലൊക്കെ പോകണം ഞായറാഴ്ച ആയതുകൊണ്ട്. അതുകൊണ്ട് ഒരാൾ എണീറ്റിട്ട് ഇന്ന് വേറൊരാൾ അവിടെ കിടക്കുക, എണീപ്പിക്കണം. പിന്നെ തക്കിരി നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്കിന്ന് എവിടെയെങ്കിലൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലായിപ്പോയി, അങ്ങനത്തെ ഒരു സങ്കടമുണ്ട് കേട്ടോ. നമ്മുടെ കാറ് പണിയായിട്ട് വർക്ക്ഷോപ്പിലായിപ്പോയി. പിള്ളേരെ കൊണ്ട് ബൈക്കിലൊന്നും അങ്ങനെ അധികം പോയിക്കൂടാ. നമ്മുടെ വണ്ടിയും അത്ര വലിയ ഗുണമുള്ള വണ്ടിയൊന്നും അല്ല. ബൈക്ക് കൊണ്ട് അത്രയും ദൂരമൊന്നും പോകാൻ പറ്റത്തില്ല. അതിൻ്റെ വെടി തീർന്നതാണ് നമ്മുടെ കാറ് പോലെ തന്നെ രണ്ട് വണ്ടിയും വെടി തീർന്നതാണ്. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ പോകണം, നമുക്കൊന്ന് അടിപൊളിയായിട്ട് ആഘോഷിക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം. ഇപ്പം തക്കിരി എണീറ്റിട്ടില്ല കേട്ടോ. തക്കിരി 2 വയസ്സുകാരി, 2 വയസ്സുകാരി നല്ല ഉറക്കമാണ് കേട്ടോ, പാവം. അങ്ങനെ ഞങ്ങളുടെ തക്കിരി പെണ്ണുങ്ങളുടെ രണ്ടാമത്തെ പിറന്നാളായി കേട്ടോ. അപ്പം ഗൈസ്, നമ്മുടെ തക്കിക്കുട്ടി എണീറ്റ് കേട്ടോ. എണീറ്റ് ചേച്ചി എന്തിയേ?
ചേച്ചി പോയി.
എവിടെ പോയി? അങ്ങോട്ട് പോയി. ചേട്ടൻ എന്തിയേ?
ചേച്ചി പോയി.
ചേട്ടനും പോയി. എത്ര വയസ്സായി?
രണ്ട്.
ഏ?
രണ്ട്.
2 വയസ്സായി. എത്ര വയസ്സായി?
രണ്ട്.
2 വയസ്സായി കേട്ടോ ഞങ്ങളുടെ തക്കിക്ക് അല്ലേ?
ആ.
ആ, നമ്മളെപ്പോഴാ കേക്ക് മുറിച്ചെന്ന്?
ചേച്ചി പൂച്ച.
ആ, കേക്ക് മുറിച്ചണം കേട്ടോ. എൻ്റെ തക്കി കുഞ്ഞി കുഞ്ഞി വർത്താനൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പൊട്ടി.
ഏ?
പൊട്ട.
മുട്ടയോ?
ആ.
മുട്ട തിന്നു അല്ലേ? ആ, ഇനി കേക്ക് മുറിച്ചണം അല്ലേ? ആ, ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഹായ് പറഞ്ഞു. ഹായ് എന്ന് പറഞ്ഞു.
ആയി.
ആ, ടാറ്റാ ഉമ്മ.
ടാറ്റാ. ഉമ്മ.
അപ്പോൾ ഗൈസ്, നമ്മുടെ തക്കിക്കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി വെക്കണം കേട്ടോ. ഇപ്പം വലിയ പരിപാടിയൊന്നുമില്ല ഇവിടെ. പപ്പയും അമ്മയൊന്നും ഇവിടെ ഇല്ല. അവരൊക്കെ ഓരോരോ സ്ഥലത്താണ് ഉള്ളത്. അപ്പം അനിയനും ഇല്ല. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ രീതിയിലൊരു കേക്ക് മേടിച്ചൊക്കെ മുറിച്ച് അല്ലേ? നമുക്കിന്ന് എവിടെയാണ് സിനിമയ്ക്ക് പോയാലോ? തക്കിക്കും കൊണ്ട് ലോക കാണാൻ പോയാലോ?
ഭയങ്കര നാണമാണ് കേട്ടോ തക്കിക്ക്. നമുക്ക് പള്ളിയിൽ പോകണം കേട്ടോ. പള്ളിയിൽ പോകാൻ വേണ്ടി നോക്കുവാണ്. പുന്നരനെ കൊണ്ടുപോയി പള്ളി വിട്ടിട്ട് വന്നു. പള്ളിയിലെല്ലാം പോയി വന്നിട്ട് തക്കിരിക്ക് കേക്കൊക്കെ മേടിച്ച് മുറിച്ച് വൈകുന്നേരം ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്, അറിയത്തില്ല, സാഹചര്യം പോലെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് കേക്ക് മുറിക്കാൻ പോവാ. ഏതാണ്ട് മൂന്നാളവിടെ നിൽപ്പുണ്ട് കേട്ടോ. തക്കടും പുന്നരെ തക്കിരിയും കൂടെ നിൽക്കുന്നത് കേക്ക് മുറിക്കുന്നത് കേട്ടോ.
തക്കിരി ബർത്ത്ഡേക്കാരി കാണുന്നേ.
കോമഡി എന്നാ അറിയോ, ഒരുത്തനെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചില്ല പറഞ്ഞാൽ അവിടെ കിടന്ന് അടി ഉണ്ടാക്കുക കേട്ടോ. ഭയങ്കര അടിയാ. ആ ആ ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ. മുറിച്ചോ. അടിപൊളി. തക്കട് കൊടുത്തു കേട്ടോ. തക്കിരി കൊടുത്തോ? പുന്നര കൊടുത്തോ തക്കിരിക്ക്?
തക്കിരി.
തക്കിരി അതിനകത്ത് കൈയിട്ട് വാരുതി നോക്കി. ആ മതി, അധികം അങ്ങനെ കൊടുക്കണ്ട. ചോറ് തിന്നുള്ള കേക്ക് ഞാൻ നിൽക്കണ്ട. തക്കിരി മോളുടെ രണ്ടാം പിറന്നാൾ നമ്മൾ നമ്മുടേതായ രീതി ചെറിയ രീതിയിൽ ആഘോഷിച്ചു കേട്ടോ. തക്കട് തിന്നോ. അടിപൊളി. വലിയ പരിപാടി നടത്തി അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നടത്തണമുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ വീടിന്റെ പണി ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ.
അതെ.
വീട് പണി കഴിഞ്ഞിട്ട് വേണം നമ്മൾ വീട്ടിൽ നല്ലൊരു ആഘോഷം വെക്കാന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ തകർത്താനെ ഇവിടെ അടുത്തുള്ള ആൾക്കാരെല്ലാം വിളിച്ച് കൂട്ടി, എല്ലാവരെയും വിളിച്ച് കൂട്ടി നമ്മൾ നടത്തിയേനെ. പക്ഷേ വീടിന്റെ പണി കഴിയാതെ ആദ്യം വീടിന്റെ ഹൗസ് വാമിങ് അല്ലേ, പാല് കാച്ചൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെറിയ രീതിയിൽ റൂമിലുള്ള നമ്മൾ മാത്രം, അല്ലേ നമ്മൾ ഇതുവരെയുള്ള പരിപാടികളെല്ലാം നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ, ഇതുവരെയുള്ള പരിപാടിക്കൊക്കെ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് സന്തോഷമായിട്ട് ഞങ്ങൾ കുഞ്ഞി തക്കിരീന് 2 വയസ്സിന്റെ ചെറിയൊരു കേക്ക് മുറിക്കുന്ന പരിപാടിയൊക്കെ നടത്തി. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം കേട്ടോ. ബൈ.
ബൈ.